എന്താന്നും വളച്ചു കെട്ടാണ്ട് നിങ്ങൾ കാര്യം പറ. എടി, അത് ഫോണിൽ കൂടെ പറഞ്ഞാൽ ശരിയാവില്ല. നീ ഒന്ന് ഇവിടെ വരെ വാ. ഉമ്മ ഇങ്ങനെ വിളിച്ചിട്ട് പെട്ടെന്ന് വാന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് ഓടിപ്പടഞ്ഞ് വരാനൊന്നും പറ്റില്ല. ആ, ഉമ്മ ഫോൺ കൂടെ പറയാൻ പറ്റുമെങ്കിൽ പറ. എൻ്റെ പൊന്നു മോളല്ലേ, നീ ഒന്ന് വന്നിട്ട് അപ്പം തന്നെ പൊക്കടി. ഇവിടെ നിൽക്കൊന്നും വേണ്ട. ഒരു കാര്യം പറയാനാടി. എനിക്കാണെങ്കിൽ അത് പറയാണ്ട് ഒരു സമാധാനവും ഇല്ല. നീ ഒന്ന് വന്നിട്ട് അപ്പം തന്നെ പൊക്കോ. ഓ ഛെ, ഈ ഉമ്മക്ക് വേറെ പണിയൊന്നുമില്ലേ? നീ വരുമോ? ആ ശരി, ഞാൻ വരാം. ആ ശരി. ശോ, ഇനി റജിക്കൊന്ന് വിളിക്കാം, അവളുടെ അടുത്ത് ഒന്ന് വരാൻ പറയാം. ആ പറയുമ്മാ. എന്തുമ്മ നിങ്ങളുടെ ശബ്ദം വല്ലാണ്ടിരിക്കണ്? എന്തേലും വയ്യായികയുണ്ടോ? ഇല്ലടി, എനിക്ക് വയ്യായികയൊന്നുമില്ല. അതൊരു കാര്യം പറയാൻ വിളിച്ചതാണ് ഉമ്മേ. നീ ഒന്ന് ഇവിടെ വരെ വന്നിട്ട് പോവോ? എന്തുമ്മ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? വാപ്പാക്ക് എന്തെങ്കിലും വയ്യായിക? ഇല്ലുണ്ണി, ഇവിടെ പ്രശ്നമൊന്നുമില്ല. വാപ്പാക്കൊന്നും ഒരു കുഴപ്പമില്ല. അതൊന്നുമല്ല, നീ ഒന്ന് വായോ, ഒരു കാര്യം പറയാനാണേ. നിങ്ങൾ ടെൻഷൻ അടിപ്പിക്കാണ്ട് കാര്യം പറയുമ്മാ. അല്ലടി മാനെ, അത് ഫോണിൽ കൂടെ പറഞ്ഞാൽ ശരിയാവില്ല. അത് നേരിട്ട് തന്നെ പറയണം. അങ്ങനത്തെ കാര്യമാണ്. എനിക്കാണെങ്കിൽ കയ്യും കാലും പറിച്ചിട്ടാണ് ഞാനിരിക്കണത്. നീ ഒന്ന് വന്നിട്ട് പോടി മാനെ. ആ ശരി, എന്നാ ഞാനിപ്പം തന്നെ അങ്ങോട്ട് വരാം. ആ ശരി, എന്നാ നീ വേഗം വായോട്ടോ. ആ ഞാൻ റസീനാൻ്റെ അടുത്തും വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ശരി ശരി. ഉമ്മ, ഉമ്മ, എവിടെ നിങ്ങൾ? ആ നിങ്ങൾ ഇവിടെ ഇരിക്കുക, ഉമ്മറത്ത് വാതിലും തുറന്നിട്ടിട്ട്. നീ ഇരിക്ക്, ഞാൻ പറയട്ടെ. എന്താന്നും പറ. അതിപ്പോ ഞാൻ എങ്ങനെ ഉണ്ണി നിൻ്റെ അടുത്ത് പറയുക? പറയുന്നു, എന്താണെങ്കിലും നിങ്ങൾ കാര്യം പറയേ. നിങ്ങൾ വിളിച്ചിട്ട് ഞാൻ പേടിച്ചിട്ട് അവിടുന്ന് ടെൻഷൻ അടിച്ചും കൊണ്ട് ഓടിപ്പടഞ്ഞ് വന്നതാണ്. നിങ്ങൾ എന്താണെങ്കിലും കാര്യം പറ. അത് ഉണ്ണി, ഞാൻ.
ഇതാണോ? ഇതിനാണോ അങ്ങനെ ടെൻഷൻ അടിച്ചത്? സന്തോഷിക്കല്ലേ വേണ്ടത്? നീ ഒന്ന് പൊക്ക, സന്തോഷിക്കേ. എനിക്കെത്ര പ്രായമെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? എനിക്ക് 50 വയസ്സായി. രണ്ട് പെമ്മക്കളിനെയും കെട്ടിച്ച് വിട്ടിട്ട് അതുങ്ങളുടെ മക്കളെ കൊഞ്ചിക്കേണ്ട സമയത്ത് ഇങ്ങനെയുണ്ടെന്ന് നാട്ടുകാരറിഞ്ഞ ഷോ, എനിക്ക് ചിന്തിക്കാനും കൂടി വയ്യ. ഞാൻ എന്താ ചെയ്യുക ഉണ്ണി? എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടണില്ല. നീ തന്നെ ഒന്ന് പറയ്. നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ഇനിയിപ്പോൾ ഓരോ അസുഖങ്ങൾ ഉണ്ടാക്കി വെക്കണ്ട ഈ സമയത്ത്. പാപ്പാനോട് പറഞ്ഞു നിങ്ങൾ? അല്ലുമ്മ എത്ര മാസമായി? ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇന്നലെ തൊട്ടിട്ട് എനിക്ക് തീരെ വയ്യ, ഒന്നും അങ്ങോട്ട് പിടിക്കണില്ല. എന്ത് കഴിച്ചാലും ഒരു മനം പുരട്ടൽ പോലെ, പിന്നെ തല കറങ്ങുക, ആകെ ക്ഷീണം, വയ്യ വയ്യ തോന്നും എന്നെ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഒന്ന് ആശുപത്രി പോയി നോക്കി. അപ്പോഴാ അറിഞ്ഞത് 2 മാസമായി. അതറിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് എൻ്റെ നെഞ്ചിങ്ങനെ കടന്ന് പടയാൻ. ഞാൻ എന്താ ചെയ്യുക എൻ്റെ ഉണ്ണിയെ? ഉമ്മ ഇവിടെ ആരും ഇല്ലേ? റസീന വന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടെടി, ഇങ്ങോട്ട് വായോ. ഓ, താത്തിയും വന്നിട്ടുണ്ടോ? ഈ ഉമ്മക്ക് പ്രാന്താ, വെറുതെ ഫോണിൽ കൂടെ കാര്യം പറയാണ്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിലോ ഇങ്ങോട്ട് വരിക പറഞ്ഞാലേ ഇഷ്ടമല്ല. എല്ലാവർക്കും അവരവരുടെ സ്വന്തം വീട്ടിലേക്ക് വരിക പറഞ്ഞാൽ ഇഷ്ടം ഉണ്ടാവുക എന്ന് എനിക്കാണെങ്കിലും ഇഷ്ടമല്ല. എങ്ങനെ ഇഷ്ടപ്പെടുക? ഈ വീടിൻ്റെ കോലം കണ്ടോ, ആകെ പൊട്ടി പൊളിഞ്ഞ്. ആരെങ്കിലും ഒന്ന് വന്നവിടെ ഇരിക്കാൻ നല്ലൊരു സോഫ സെറ്റ് ഉണ്ടോ? ഷോ, വന്ന് കയറിയില്ല, അപ്പം തന്നെ ചൂടെടുക്കാൻ തുടങ്ങി. അവിടെ AC-യിലിരുന്ന് ശീലിച്ചിട്ടേ എനിക്ക് ഈ ഫാനിൻ്റെ കാറ്റൊന്നും എനിക്ക് തീരെ പറ്റണില്ല. ആ അതൊക്കെ പോട്ടെ, എന്തിനാ എന്നെ വിളിച്ച്? വേഗം കാര്യം പറ, എന്നിട്ട് എനിക്ക് വേഗം പോവാനുള്ളതാ.
നിങ്ങളിങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കാണ്ട് കാര്യം എന്താന്ന് പറ. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതാണ്. അതും കൂടി പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. എന്നാ നീ തന്നെ ആദ്യം പറ, എന്താ കാര്യം? ആ അതേ ഉമ്മ, എനിക്ക് വിശേഷമുണ്ട്. ഇന്നലെ ഇക്കാൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോയി നോക്കി, അപ്പോഴാണ് അറിഞ്ഞത് 2 മാസമായി. ആണോ? 2 മാസമായോ? ആ, നല്ല വാർത്തയാണല്ലോ എന്തായാലും പറഞ്ഞത്. ഞാൻ ഫോൺ വിളിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പം എന്തായാലും ഇങ്ങോട്ട് വരണ്ടല്ലോ, അപ്പം പറയാമെന്ന് വിചാരിച്ചു. അല്ല, ഞാൻ ഇത്ര നല്ലൊരു കാര്യം പറഞ്ഞിട്ട് ഉമ്മാക്ക് ഒരു സന്തോഷവും കാണാനില്ലല്ലോ. ആ, ഇനി ഇവിടുത്തെ കാര്യം എന്താ പറ. ആ, ഇവിടെ ഒരു വിശേഷമുണ്ട്. എന്ത് വിശേഷം? വിശേഷം അത് തന്നെ. ഏ അതെ, നിനക്കും വിശേഷമായോ? അതെന്തായാലും നന്നായി. ഇനിയിപ്പോൾ നമുക്ക് രണ്ടാൾക്കും ഒപ്പം പ്രസവിച്ചെടുക്കാലോ. ഉമ്മ, നിങ്ങൾക്ക് എന്തായാലും പണിയായിട്ടോ. എടി, എനിക്കല്ല വിശേഷം, പിന്നെ ആർക്കാ? ഉമ്മാക്കാണ് വിശേഷം. ഏ, ഉമ്മാക്കോ? എന്താടി നീ പറയണ്? നിനക്കെന്താ വട്ടായോ? നീ എന്താ തമാശ പറയ? തമാശയല്ല, ഉമ്മാക്ക് വിശേഷമുണ്ട്. ഇപ്പം 2 മാസമായി. അത് പറയാനുമ്മ നമ്മൾ രണ്ടാളും ഇങ്ങോട്ട് വിളിച്ചത്. ഷോ, എന്താ റബ്ബെ ഞാനീ കേൾക്കണത്? എന്തമ്മ, നിങ്ങൾക്കത് പ്രാന്തായോ? വയസ്സാവും തോറും എന്താ നിങ്ങളുടെ ബുദ്ധി എന്താ നശിച്ചു പോവുക? നിങ്ങൾക്കെന്താ ബോധമില്ലേ ഉമ്മ? അതിനിപ്പോ എന്താ നീ എന്തിനാ ഉമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടാവണത്? പിന്നെ ചൂടാവാണ്ട് പൊട്ടിച്ചിരിച്ച് സന്തോഷിക്കേണ്ട കാര്യമാണിപ്പത്. വയസ്സാം കാലത്ത് ഓരോ കോപ്രായത്തരങ്ങൾ. ഷോ, ഇനി മനുഷ്യന്മാരെ മോത്തിക്ക് എങ്ങനെയാ നോക്കുക? അതൊക്കെ പോട്ടെ, ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ഓഫിൽക്കാൻ്റെ വീട്ടിലേക്ക് എങ്ങനെ കയറി പോവുക?
എനിക്ക് വിശേഷമായിരിക്കുന്ന സന്തോഷത്തിലാണ് അവിടെയുള്ളവർ. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം ഇതും കൂടി അറിഞ്ഞാ ഒരു കാര്യം ഉറപ്പാ, പെട്ടിയും കിടക്കി എടുത്തിട്ട് എനിക്ക് ഇവിടെ തന്നെ സ്ഥിരതാമസാക്കാം. എടി നീ ഒന്ന് സമാധാനപ്പെട്, ഇതിപ്പോൾ അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നുമല്ല, മനുഷ്യന്മാരല്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കും. നീ ഇപ്പം അതിനിങ്ങനെ ഉമ്മാനിങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് ഇപ്പം എന്താ കാര്യം? പിന്നെ ഞാൻ ആരെ കുറ്റപ്പെടുത്തേണ്ടത്? അല്ല, നിനക്ക് അങ്ങനെയൊക്കെ പറയാ. നീയേ കണ്ടവൻ്റെ കൂടെ ഒളിച്ചോടി പോയതല്ലേ, നിനക്ക് പിന്നെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷേ നിന്റെ പോലെ അല്ല എൻ്റെ കാര്യം. എന്നെ 10 ആൾക്കാരുടെ മുമ്പിലേ നല്ലപോലെ കെട്ടിച്ചു വിട്ടതാണ്. എനിക്ക് കുറച്ച് പേരെയൊക്കെ ബോധിപ്പിക്കാനുണ്ട്. തോന്നിയ പോലെ ജീവിക്കണം നിനക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഡി നിർത്തടി, പറഞ്ഞു പറഞ്ഞ അങ്ങനെ എന്തും പറയാമെന്ന് വിചാരിക്കണ്ട. ഞാൻ ഒളിച്ചോടി പോയിട്ടുണ്ടെങ്കിലേ ഇപ്പം അന്തസ്സായിട്ട് തന്നെയാണ് ജീവിക്കണത്. പിന്നെ ഉമ്മാൻ്റെ കാര്യം അതാലോചിച്ച് നീ വേവലാതി പറഞ്ഞ, അത് ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ രണ്ടാളും ഒന്ന് വഴക്ക് കൂടാണ്ടിരിക്കടി. എൻ്റെ ഉമ്മ ഈ പെണ്ണിന് പ്രാന്താണ്. ആ ഇവളുടെ വാക്കും കേട്ടിട്ട് നിങ്ങൾ പ്രസവിക്കാൻ പോവുക. ആ കേട്ടിട്ട് എൻ്റെ തൊലി എന്നെ പൊളിയണു. എനിക്കും എൻ്റെ ഇക്കാക്കുവേ നാട്ടുകാരുടെ വീട്ടുകാരുടെ ഒക്കെ മുമ്പിലേ തല ഉയർത്തി പിടിച്ച് നടക്കേണ്ടതാണ്. ഒരു കാര്യം ചെയ്യാം, ഞാനും ഉമ്മാൻ്റെ കൂടെ വരാം. നമുക്ക് ആശുപത്രി വരെ ഒന്ന് പോവാം. എന്നിട്ട് എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് ചെയ്യാം. 2 മാസമല്ലേ ആയിട്ടുള്ളൂ. എന്താ റസീന നീ പറയണത്? നീയും ഇപ്പോൾ ഒരു ഗർഭിണിയല്ലേ, നിനക്ക് എന്തെങ്കിലും ഒരു മനസാക്ഷി ഉണ്ടോ? ഓ, മനസാക്ഷിയുള്ളവരൊക്കെ പിന്നെ ഇവിടെ ഉണ്ടല്ലോ. ആയിക്കോ, എന്താന്ന് വെച്ചാ ആയിക്കോ. എന്തായാലും ഈ നാറിയ പരിപാടിക്ക് കൂട്ടിക്കാൻ ഞാനില്ല. പിന്നൊരു കാര്യം, ഇനി ഒരിക്കലും ഈ വീടിൻ്റെ പടി ഞാൻ ചവിട്ടില്ല. എന്നെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇനി ആരും വരണ്ട. വാപ്പാൻ്റെ അടുത്തും പറഞ്ഞോ. മകള് പ്രസവിച്ചടക്കുമ്പോൾ ഉമ്മ ഇവിടെ പ്രസവിച്ചടക്കട്ടെ, അപ്പം നല്ല രസമായിരിക്കുമല്ലോ, നാട്ടുകാർക്കൊക്കെ ചിരിക്കാലോ. ഞാൻ പോവാ. ഡി റസീന നിക്കടി ഡി. ഉമ്മ ഒന്നും മുണ്ടാണ്ടിരിക്കുമ്മ, അവള് പോണെങ്കിൽ പോട്ടെ. ഉമ്മ ടെൻഷൻ അടിക്കാണ്ടിരിക്കി, ഉമ്മാനെ ഞാൻ നോക്കിക്കോളാം. പ്രായമായതുകൊണ്ടേ ഇപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ട് ഉമ്മ ഇപ്പം റെസ്റ്റ് എടുക്കാൻ നോക്ക്. പിന്നുമ്മ ഞാനിപ്പോൾ പോയിട്ടേ വൈകുന്നേരം വരാട്ടോ. ഇക്കാനോടൊക്കെ പറഞ്ഞിട്ടേ വൈകുന്നേരം വരാം. കുറച്ച് ദിവസം ഇവിടെ ഇരിക്കാമല്ലോ ഉമ്മാനെ നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം റെസ്റ്റ് വേണ്ട സമയമല്ലേ. ഉമ്മ വിഷമിക്കൊന്നും വേണ്ട, ഇതിപ്പോൾ ലോകത്ത് നടക്കാത്ത കാര്യമൊന്നുമില്ലല്ലോ. ഉമ്മ ഇപ്പോൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അവളുടെ സംസാരം കേട്ടമ്മ എന്താ വലിയ തെറ്റ് ചെയ്ത പോലെയാണ്. ഉമ്മ വിഷമിക്കാണ്ടിരിക്കി. പിന്നെ വാപ്പാനോട് കാര്യം പറയും കേട്ടോ. ഞാൻ പോയിട്ട് വൈകുന്നേരം വരാം. ശരി.